ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിൻ്റെ അടുത്ത് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയായിട്ടാണ് ബാവപ്പടി എന്ന സ്ഥലത്തുള്ള മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിലാണ് ഈ വീട് വരുന്നത്. എറണാകുളം പെരുമ്പാവൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. നാല് പോയിൻറ്റ് ഏഴ് സെൻറ്റ് സ്ഥലത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായിട്ടുള്ള നാല് ബെഡ്റൂം വീട്. ഈ കാണുന്ന വീടാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടംപററി ഡിസൈനും ട്രഡീഷണൽ ഡിസൈനും ചേർന്ന മനോഹരമായിട്ടുള്ള ഒരു എലിവേഷൻ നൽകിയിരിക്കുന്നു. ധാരാളം ടെക്സ്ചർ വർക്കുകൾ വീടിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഒരു ഭാഗത്തൊരു എ ടൈപ്പ് സ്ട്രക്ചർ കൊടുത്തിരിക്കുന്നുണ്ട്. അതിന് താഴെയായിട്ട് കുറച്ച് സ്ക്വയർ ടൈപ്പ് ഡിസൈൻ വർക്കുകൾ കാണാം. ആ ഭാഗത്ത് തന്നെ ടെക്സ്ചർ വർക്കുകൾ വരുന്നുണ്ട്. അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ചെറിയ ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തേക്ക് ബാൽക്കണി എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നുണ്ട്. താഴേക്ക് വരുമ്പോഴും പാരപ്പറ്റിലെല്ലാം ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് വരുന്നത്. വീടിൻ്റെ മുമ്പിലായി കാണുന്നത് ഈ കാണുന്ന ഏകദേശം അഞ്ച് മീറ്റർ വിഡ്ത്തുള്ള മനോഹരമായിട്ടുള്ള ഇന്റർലോക്ക് ചെയ്ത റോഡാണ്. ഈ വീടിൻ്റെ മതിലിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ മതിൽ ഇവിടെയാണ് വരുന്നത്. മതിലിൽ ചെറിയ സ്ക്വയർ ടൈപ്പ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഗേറ്റ് ലൈറ്റുകൾ ഒരുപാട് കൊടുത്തിരിക്കുന്നു. അവിടെ ടെക്സ്ചർ വർക്കുകളാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ ഗേറ്റ് നോക്കാം. ഇതാണ് ഗേറ്റ്. ജി ഐ ഷീറ്റും സ്ക്വയർ ട്യൂബും ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. സി എൻ സി മെഷീനിൽ കട്ട് ചെയ്ത നല്ലൊരു ഡിസൈൻ വർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജി ഐ ഷീറ്റിൽ ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്തേക്ക് ഫോൾഡ് ചെയ്യാവുന്ന ഒരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു പെഡസ്റ്റൽ ഗേറ്റ് അവിടെയും കൊടുത്തിരിക്കുന്നു. ഇത് സ്ലൈഡിങ് ഗേറ്റ്. നമ്മുടെ കോമ്പൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഒരു മുറ്റം തന്നെ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കവേർഡ് കാർ പാർക്കിംഗ് സ്പേസിലാണ്. പുറകിലൊരു മൂന്ന് പാളി ജനൽ കാണാം. അതുപോലെ തന്നെ രണ്ട് പില്ലറുകൾ വരുന്നുണ്ട്. പില്ലറിൽ ടെക്സ്ചർ വർക്ക് നൽകിയിരിക്കുന്നു. ഗ്രേയും വൈറ്റും ഇടകലർന്നിട്ടുള്ള ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിനോട് ചേർന്നും ഒരു പില്ലർ വരുന്നുണ്ട്. രണ്ട് വാഹനങ്ങൾ അല്ലെങ്കിൽ മൂന്ന് വാഹനങ്ങളെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെ നൽകുന്നുണ്ട്. മുറ്റത്ത് കിട്ടുന്നുണ്ട്. ഇവിടെ രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. അവിടെ കാർ പോർച്ചിൽ നമുക്ക് ഒരു വാഹനവും പാർക്ക് ചെയ്യാം. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മെറ്റൽ ചിപ്സ് ആണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു ടാപ്പ് കണക്ഷനും കൊടുത്തിട്ടുണ്ട്. വീടിന് കിണർ അവൈലബിൾ ആണ്. കിണർ വരുന്നത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആ ഭാഗത്തായിട്ടാണ്. വടക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോർ വരുന്നത് ഈസ്റ്റ് ഫേസിങ്ങുമായിട്ടാണ്. ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കിട്ടുന്ന കിണർ. ഈ സൈഡിലായിട്ട് നമുക്ക് നോക്കിയാൽ അറിയാം, ഇവിടെ ഇന്റർലോക്കിംഗ് ബ്രിക്സ് നൽകിയിട്ടുണ്ട്. ഫുള്ളി ഇന്റർലോക്കിംഗ് ബ്രിക്സ് നൽകിയിരിക്കുന്നു. ഒരു മീറ്റർ വിഡ്ത്താണ് ഈ ഭാഗത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ട് ഇതാണ്. ബ്ലാക്ക് കളർ ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. നല്ല മനോഹരമായിട്ടുള്ള ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് തന്നെയാണ് വരുന്നത്. രണ്ട് സ്റ്റെപ്പുകൾ വരുന്നുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നു. ഇവിടെ നമുക്കറിയാം ചെറിയ ഫോൾ സീലിംഗ് വർക്ക്, ഒരു fan L E D sorry fan റിമോട്ടിൽ work ചെയ്യുന്ന ഒരു ഫാനും അവിടെ നൽകിയിട്ടുണ്ട്. ഇതാണ് main door. Main door single main ഡോറാണ് വരുന്നത്. നല്ലൊരു മനോഹരമായിട്ടുള്ള ലോക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കട്ടിളകളെല്ലാം ആഞ്ഞിലിയാണ്. ഡോറ് നിർമ്മിച്ചിരിക്കുന്നത് മഹാഗണിയിലാണ്. ഇവിടെ രണ്ട് ചെറിയ ഗ്ലാസിന്റെ ഡയമണ്ട് കട്ടിലുള്ള ഡിസൈൻ വർക്കും നൽകിയിരിക്കുന്നു. കയറി വരുന്നത് നമ്മൾ ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. അതിൻ്റെ പുറകിൽ കാണുമ്പോൾ അറിയാം ഇത് ഒരു പാർട്ടീഷൻ വാളാണ്. അവിടെ തന്നെയാണ് ടി വി യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത്. ഡൈനിങ് സ്പേസും ലിവിങ് സ്പേസും തിരിക്കുന്നത് ഈ കാണുന്ന പാർട്ടീഷൻ വാളാണ്. മൾട്ടിവുഡിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഡിസൈൻ വർക്കിൽ കൊടുത്തിട്ടുണ്ട്. സ്പോട്ട് എൽ ഇ ഡി ലൈറ്റുകൾ, ക്യൂരിയോസ് എല്ലാം വയ്ക്കാവുന്ന സ്പേസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ജനലിൻ്റെ അഴികളെല്ലാം സ്റ്റീൽ റോഡുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഫ്രണ്ടിൽ നിന്ന് നമ്മൾ എലിവേഷൻ്റെ ഭാഗമായിട്ട് കണ്ട ആ ജനലാണ്. അത് മനോഹരമായിട്ട് കൊടുത്തിരിക്കുന്നു. മുകളിലേക്ക് നോക്കിയാൽ വുഡൻ ടെക്സ്ചറിലുള്ള ഫോൾ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ പഴയ മച്ചുകളെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന ഒരു ടെക്സ്ചർ വർക്കിലുള്ള ഒരു ഡിസൈൻ. നമുക്ക് വരാം ഡൈനിങ് ഏരിയയിലേക്ക്. ഇതാണ് ഡൈനിങ് ഏരിയ. ലിവിങ് സ്പേസും സ്പേ സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയും സ്പേഷ്യസ് ആണ്. എൻ്റെ പുറകിലൊരു മൂന്ന് പാളി ജനലുണ്ട്. അത് വിശാലമായിട്ടുള്ളൊരു ജനൽ തന്നെയാണ്. നോക്കിയാൽ അറിയാം വലിയ വെട്രിഫൈഡ് ടൈല് കൊടുത്തിരിക്കുന്ന കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ക്വയർ ടൈപ്പിലാണ് ഫോൾ സീലിംഗ് വർക്കുകൾ. പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഫാനും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. വാഷ് കൗണ്ടർ ഡൈനിങ് ഏരിയയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഒരു വാഷ് കൗണ്ടർ. ഈ ഡൈനിങ് ഏരിയയിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അതിന് തൊട്ട് ചേർന്ന് തന്നെയാണ് വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ഫുള്ളി മൾട്ടിവുഡിലാണ് ഇത് ചെയ്ത് എടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പായി ഗ്രാനൈറ്റ് ആണ് വരുന്നത്. താഴെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. നമുക്ക് ഇതിനടിയിലായിട്ട് ഇൻവെർട്ടറിന്റെ സ്പേസ് ആണ്. ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്ക് ചെറിയ ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാം കൊടുത്ത് എൽ ഇ ഡി കൊടുത്ത് ഹൈലൈറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അതും നല്ല മനോഹരമായിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചൺ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. കൂടാതെ ഈ വീടിന് ത്രീ ഫേസ് ഇലക്ട്രിക് കണക്ഷനാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് കിച്ചൺ. കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ച് ചെയ്ത ഒരു കിച്ചണാണ്. ബ്ലാക്ക് കളറിലാണ്, ഗ്രാനൈറ്റ് ആണ് ടേബിൾ ടോപ്പ് വരുന്നത്. മുകളിലും താഴെയുമായിട്ട് ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് കിച്ചൺ വിൻഡോ വരുന്നത്. ഇവിടെയും ഒരു മൂന്ന് പാളി വിൻഡോ വരുന്നുണ്ട്. ഇവിടെയാണ് സിങ്ക്, മാറ്റ് ഫിനിഷിലാണ് സിങ്ക്. രണ്ട് ടാപ്പുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
വർക്ക് ഏരിയ കൂടി ലഭ്യമാണ്. നമ്മൾ ഏകദേശം ഒരു ഏഴ് മണി സമയത്താണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അത്യാവശ്യം വലിയൊരു വർക്ക് ഏരിയ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഷീറ്റ് വർക്കിലാണ് അത് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ബെഡ്റൂമിലേക്കാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ആദ്യത്തെ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അതായത് കിച്ചൺ ഓപ്പോസിറ്റ് ആയിട്ടാണ് അതിൻ്റെ ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് ബെഡ്റൂം. ബെഡ്റൂമിൻ്റെ ഫ്രണ്ടിൽ എലിവേഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ജനലാണിത്. രണ്ട് പാളികളുള്ള രണ്ട് ജനലുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ചെറിയ സ്റ്റോറേജ് സ്പേസുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വാർഡ്രോബ് വരുന്നത്. സാധാരണ കാണുന്ന വാർഡ്രോബ് പോലെയല്ല, ഇവിടെ നമുക്ക് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ട് കുറച്ചുകൂടി ഒരു അട്രാക്റ്റീവായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. നാല് പാളിയുള്ള വാർഡ്രോബാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാർഡ്രോബ് തന്നെ ഈ വീട്ടിൽ ലഭിക്കുന്നുണ്ട്. ഫോൾ സീലിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ സിമ്പിളാണ്, പക്ഷേ എലഗൻ്റ് ആയിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക്. ഇനി ബാത്റൂം വരാം. ബാത്റൂമിലേക്ക് വരുമ്പോൾ തേക്കുട്ടിൻ്റെ ഡിസൈനിലുള്ള ഡോറാണ്, ഫൈബർ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ക്രോമിയത്തിൻ്റെ സ്ട്രിപ്പ് അതിൽ വരുന്നുണ്ട്. ഇതാണ് ബാത്റൂം. ഗ്ലോസി ആയിട്ടുള്ള വാൾ ടൈലാണ് വരുന്നത്. രണ്ട് ഡിഫറെൻറ്റ് കളറിലുള്ള ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈനിലുള്ള ഒരു കളർ വരുന്നുണ്ട്. ഇത് നമുക്കൊരു വൈറ്റ് കളറാണ് വരുന്നത്. ഇവിടെ വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ, വാട്ടർ ഹീറ്ററിൻ്റെ സ്ഥാനം, മുകളിൽ വെന്റിലേഷന് വേണ്ടിയിട്ട് ഫാന് കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്താണ് ഷവർ വരുന്നത്. കയറി വരുമ്പോൾ തന്നെ സെറയുടെ വാഷ് ബേസിനും സെറയുടെ സാനിറ്ററി ഫിറ്റിങ്സുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മൾ പോകുന്നത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളത് തന്നെയാണ്. ഇരുവശത്തുമായിട്ട് ജനൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ലെഡ്ജ് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഫോൾ സീലിംഗ് വർക്ക് ഇങ്ങനെ മുകളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നുമുണ്ട്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ അവൈലബിൾ ആയിട്ട്. വാർഡ്രോബുകൾ വളരെ വലിയ വാർഡ്രോബുകളാണ്. ഡ്രസ്സിങ് ഏരിയ കൂടി വാർഡ്രോബിൻ്റെ കൂടെ വരുന്നുണ്ട്. ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബാണ്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്. ക്യൂരിയസ് ഒക്കെ വയ്ക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാത്റൂമാണ്. നേരത്തെ കണ്ട ബാത്റൂമിനേക്കായി അല്പം കൂടി വലിപ്പമുള്ള ബാത്റൂമാണ്. വാൾ ടൈലുകൾ ഗ്ലോസിയാണ്, പക്ഷെ ഡിഫറെൻറ്റ് സ്റ്റൈലിലുള്ള വാൾ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ. ഈ അവസാന ഭാഗത്തായിട്ടാണ് ക്ലോസറ്റ്, സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഷവർ വരുന്നത്. നേരെ കയറി വരുമ്പോൾ തന്നെയാണ് വാഷ് ബേസിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ താഴത്തെ നിലയിലുള്ള വിശേഷങ്ങൾ നമ്മളിപ്പോൾ ഏകദേശം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പോകാം മുകളിലത്തെ നിലയിലേക്ക്. മുകളിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സ്റ്റെപ്പാണ്. ആ സിറ്റ് ഔട്ടിൽ കണ്ട ഗ്രാനൈറ്റ് തന്നെ സ്റ്റെപ്പിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വാൾ ടൈ റൈസറായി ടൈലാണ് വരുന്നത്. ഹാൻഡ് ടൈലുകൾ സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ തന്നെ നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാകുന്നുണ്ട്. നമുക്ക് നോക്കിയാൽ അറിയാം, ഈ അപ്പർ ലിവിങ് ഏരിയ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് ഈ ഭാഗത്തേക്ക് വരുന്നുണ്ട്.
വലിയ വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അപ്പർ ലിവിങ് സ്പേസ് ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല പ്രകാശത്തിനും എയർ പാസേജിനും വേണ്ടി വലിയ ജനൽ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റ് താഴത്തും നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. ഫാനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് ഒരു കമ്പ്യൂട്ടർ ടേബിൾ നമുക്ക് ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബുക്ക് ഷെൽഫും മുകളിൽ വരുന്നുണ്ട്. സ്റ്റോറേജ് സ്പേസ് താഴെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി വരാം മൂന്നാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സ്പേസ് തന്നെയാണ് ഈ ബെഡ്റൂമിനും. അതിന് മുകളിൽ തന്നെ എക്സാക്റ്റ് മുകളിൽ തന്നെയാണ് ഈ ബെഡ്റൂം വരുന്നത്. ഡിസൈനിലൊന്നും ഒരു വ്യത്യാസമില്ല. രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു ടേബിൾ ടേബിളുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വാർഡ്രോബും വരുന്നുണ്ട്. ഫോൾ സീലിംഗിലേക്ക് നോക്കിയാൽ ചെറിയ ഫോൾ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. ബാത്റൂം എല്ലാം സ്പേഷ്യസ് ആണ്. ഈ ബാത്റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. നോക്കിയാൽ അറിയാം, വലിയ വിശാലമായിട്ടുള്ള ബാത്റൂം, ക്ലോസറ്റ് വരുന്നുണ്ട്. ഫിറ്റിങ്സ് റെഡി ആണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട ബാത്റൂം പറഞ്ഞു, അതുപോലെ തന്നെ ബാത്റൂം അല്പം വലിപ്പം കൂടുതലുള്ള ബാത്റൂമാണ് എന്ന് മാത്രം. നാലാമത്തെ ബെഡ്റൂം വരുന്നത് എക്സാക്ട് സെയിം തന്നെയാണ്. താഴത്തെ നിലയിൽ എവിടെയാണോ ബെഡ്റൂം വരുന്നത് അതുപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. ഇവിടെ സെയിം മുകളിലത്തെ നിലയിൽ അവിടെ തന്നെ അതേ ഡിസൈനിൽ തന്നെ ബെഡ്റൂമും ഒരുക്കിയിരിക്കുന്നു. ഇവിടെയാണ് വാർഡ്രോബ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട വാർഡ്രോബും സെയിം തന്നെയാണ്. അതിൻ്റെ ഡിറ്റോ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ജനലുകളും അതുപോലെ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫോൾ സീലിങ്ങിലും പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റും മറ്റേ ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം. ബാത്റൂമിൻ്റെ ഫ്ലോർ ടൈല് അല്പം വ്യത്യാസമുണ്ട്, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അവസാന ഭാഗത്താണ് ക്ലോസറ്റ്, സെൻട്രൽ ഭാഗത്ത് റെയിൻ ഷവർ, അങ്ങനെയെല്ലാം നേരത്തെ കണ്ട ബാത്റൂമിൻ്റെ അതേപോലെയൊക്കെ തന്നെയാണ് ബാത്റൂമും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ ബാത്റൂമും നല്ല വിശാലമായിട്ടുള്ളതാണ്. ഇനി നമുക്ക് യൂട്ടിലിറ്റി ഏരിയ ഉണ്ട്. അത് കോൺക്രീറ്റിലാണ് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇതാണ് യൂട്ടിലിറ്റി ഏരിയ. നമുക്ക് വേണമെങ്കിൽ ഒരു ബെഡ്റൂമായിട്ട് ഭാവിയിൽ കൺവേർട്ട് ചെയ്ത് എടുക്കാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. കോൺക്രീറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വാഷിംഗ് മെഷീൻ്റെ സ്ഥാനമാണ്. ഇലക്ട്രിക് കണക്ഷൻ പോയിന്റ്, ടാപ്പ്, അതിൻ്റെ ഔട്ട്ലെറ്റും കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ ട്യൂബ് വെച്ചിട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് ടെറസിലേക്ക് പോകാനായിട്ടുള്ള ഗോവണി ഇവിടെ നിന്നാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നാല് പോയിൻറ്റ് ഏഴ് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നാല് ബെഡ്റൂമും ഉണ്ട്. ബസ് സ്റ്റോപ്പിൽ നിന്നും കേവലം ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. പൂക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് ഒരു ഒന്നേകാൽ കിലോമീറ്റർ ആയിരിക്കും ഏകദേശ ദൂരം വരിക. ഇൻഫോ പാർക്കിലേക്ക് പത്ത് കിലോമീറ്ററിൽ താഴെയാണ് അകലം വരിക.
ചാർട്ടർ സ്കൂളിൽ പിന്നെ കൊച്ചിൻ ഇൻ്റർനാഷണൽ സ്കൂളും ഉണ്ട്. അത് തൊട്ടടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനുള്ളിൽ അതും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ സ്കൂളും കോളേജും ഹോസ്പിറ്റലും എല്ലാം സൗകര്യങ്ങളുണ്ട്. നമുക്ക് എയർപോർട്ടിലേക്ക് പോകുന്നതിനായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ എയർപോർട്ടും നമുക്ക് എത്തിച്ചേരാൻ പറ്റും. ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും എയർപോർട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഇതാണ് ബാൽക്കണി. ബാൽക്കണി രണ്ട് ഒരു കവേർഡ് സ്പേസും ഒരു ഓപ്പൺ സ്പേസുമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ വില പറയാം. ഈ വീടിൻ്റെ വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷേ നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. ഇതുപോലുള്ള ധാരാളം വീഡിയോകൾ ചെയ്യാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അതെല്ലാം തത്സമയം ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നന്ദി.